എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമൻ ബാലിയെ ഒളിയമ്പെയ്ത് വീഴ്ത്തിയപ്പോൾ ബാലി രാമനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ബാലി ചോദിക്കുന്നു, ഏത് ധർമ്മശാസ്ത്രപ്രകാരമാണ് അങ്ങെന്നെ ഒളിയമ്പെയ്ത് വീഴ്ത്തിയത്? ഇതുമൂലം അങ്ങയ്ക്ക് എന്ത് കീർത്തിയാണ് ഭാവിയിൽ ഉണ്ടാകുവാൻ പോകുന്നത്? വാനരന്മാരുടെ മാംസം ഭക്ഷ്യയോഗ്യമല്ലല്ലോ, പിന്നെ എന്തിനാണിത് ചെയ്തത്? വീരന്മാർ നേർക്ക് നേരെയാണ് യുദ്ധം ചെയ്യേണ്ടത് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ബാലി രാമനോട് ചോദിക്കുന്നുണ്ട്. ബാലിയുടെ എല്ലാ ചോദ്യങ്ങളും കേട്ടതിന് ശേഷം രാമൻ ബാലിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ബാലി വലിയ അധർമ്മിയായിരുന്നു. ഭൂമിയിലെ അധർമ്മത്തെ ഇല്ലാതെയാക്കുവാനാണ് ഓരോ അവതാരങ്ങളും അവതരിച്ചിട്ടുള്ളത്. ബാലിക്ക് ഭാര്യയെന്നോ സഹോദരൻ്റെ ഭാര്യയെന്നോ പുത്രിയെന്നോ ഉള്ള ഭേദചിന്ത ഉണ്ടായിരുന്നില്ല. പുത്രിയെ പ്രാപിക്കുന്നവൻ പാപികളിൽ വെച്ച് ഏറ്റവും വലിയ പാപി, മഹാപാപി എന്നാണ് പറയുന്നത്. അങ്ങനെ ബാലിയുടെ എല്ലാ അധർമ്മത്തെക്കുറിച്ചും ബാലിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ ബാലിക്ക് വലിയ മനസ്താപമുണ്ടാവുകയും തൻ്റെ അധർമ്മത്തെക്കുറിച്ച് നല്ല ബോധ്യം വരികയും ചെയ്തു. ഒടുവിൽ ബാലി ശ്രീരാമനോട് പ്രാർത്ഥിച്ചു, നിന്നുടെ ലോകം ഗമിക്കാൻ തുടങ്ങിയിടുമെന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു ബാലി. അതുപ്രകാരം ശ്രീരാമൻ ബാലിക്ക് മോക്ഷം നൽകി. ബാലിയെ ഒളിയമ്പെയ്ത് കൊന്ന വാർത്ത കേട്ട് അത്യന്തം ദുഃഖത്തോടും കോപത്തോടും കൂടി ബാലിയുടെ ഭാര്യ രംഗത്തേക്ക് വരുന്നുണ്ട്. താര ശ്രീരാമനെ ഒരുപാട് ചോദ്യം ചെയ്യുന്നുണ്ട്. ബാലി ചോദിച്ചതുപോലെ തന്നെ, എന്ത് തെറ്റാണ് എൻ്റെ ഭർത്താവ് അങ്ങയോട് ചെയ്തത്? എന്തിനാണ് ഈ കൊടും ക്രൂരത കാണിച്ചത്? അങ്ങയോട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ ബാലി എന്ന് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. താരയുടെ എല്ലാ ചോദ്യവും ശാന്തമായി ശ്രീരാമൻ കേട്ടതിന് ശേഷം താരക്ക് മറുപടി നൽകുന്നുണ്ട് രാമൻ. ഒരു അവതാരത്തെ പോലും ചോദ്യം ചെയ്യുവാൻ മുന്നോട്ട് വന്നതുകൊണ്ട് താരയെ പഞ്ചകന്യകകളുടെ കൂട്ടത്തിൽപ്പെടുത്തി ഭാരതം.
അഹല്യ ദ്രൗപദി സീത താരാ മണ്ഡോദരി തഥാ പഞ്ചകന്യേ സ്മരേ നിത്യം ഏതത് പാപവിനാശനം. അഹല്യ, ദ്രൗപദി, സീത, താര, മണ്ഡോദരി ഇവരാണ് പഞ്ചകന്യകകൾ. ആരാണോ ഇവരെ നിത്യവും സ്മരിക്കുന്നത് അവരുടെ എല്ലാ പാപവും ഇല്ലാതെയാകുമെന്നാണ് വിശ്വാസം. താരയുടെ എല്ലാ ചോദ്യവും കേട്ടതിന് ശേഷം രാമൻ താരയ്ക്ക് മറുപടി നൽകുന്നുണ്ട്. താരോപദേശം എന്നാണ് രാമായണത്തിൽ ഇതിനെ പറയുന്നത്. രാമൻ താരയോട് ചോദിക്കുന്നു, നിന്നുടെ ഭർത്താവ് ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോട് ചൊല്ലു നീ. പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസ രക്താസ്ഥികൾ കൊണ്ടിടൂ. നിശ്ചേഷ്ട കാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവ് ജീവൻ നിരാമയൻ. എത്ര ചൈതന്യവത്തായ വരിയാണ്! എന്നും ഓർത്തു വെക്കേണ്ട വരികളാണിത്. ഇതെന്നും നമ്മുടെ മനസ്സിലുണ്ടാകണം. രാമൻ താരയോട് പറയുന്നു, താരേ, നിന്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഈ ദേഹമാണോ അതോ അതിനകത്ത് കുടികൊള്ളുന്ന ചൈതന്യമാണോ? ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി തുടങ്ങിയ പഞ്ചഭൂതാത്മകമായ ജഡവസ്തുവാണിത്. ഇത് ഒരുപാട് രക്തവും മാംസവും അസ്ഥികളും കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്നാൽ നിന്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഈ ജഡവസ്തുവല്ല, അത് അതിനകത്ത് കുടികൊള്ളുന്ന ചൈതന്യമാണ്. നിശ്ചയം ആത്മാവ് ജീവൻ നിരാമയൻ. താരെ, നീ ഓർമ്മിക്കുക, ഈ ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്ത ഈശ്വര ചൈതന്യമാണ്. അതാണ് നിന്റെ ഭർത്താവ് എന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ ഇത് വേദാന്തം തന്നെയാണ് രാമൻ പറയുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന തലത്തിലേക്ക് താരയെ ഉയർത്തുന്നതോടൊപ്പം നമ്മളെ ഓരോരുത്തരെയും ശ്രീരാമൻ ആത്മതത്വത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അറിവില്ലാത്തത് കൊണ്ടാണ് മരിക്കുമ്പോൾ എല്ലാവരും ദുഃഖിക്കുകയും കരയും ഒക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ ശരീരമല്ല നമ്മളെന്ന് മനസ്സിലാക്കണം. നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് ഞാനെന്ന് പറയുന്നത് ഈ ശരീരമാണ് എന്നാണ്. എന്നാൽ ശരീരമല്ല, അത് ഈശ്വര ചൈതന്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം.
ഈ ഒരു ബോധം ഉണ്ടാവുകയാണെങ്കിൽ ഇത് തന്നെയാണ് നമുക്ക് ഉണ്ടാകേണ്ടതും. യഥാർത്ഥ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ് രാമൻ്റെ ഈ വരികൾ. ഇതാണ് നാം ജീവിതത്തിൽ അറിയേണ്ടതും. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ ഈശ്വര തത്വത്തിലേക്ക് ഉയരുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.